ഈ കപ്പലിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്കിത് കപ്പലാണെന്ന് തോന്നൂല കേട്ടോ. നമ്മളിത് ഏതോ ഒരു മാളിലൊക്കെ പോയ പോലെ അങ്ങനെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. കണ്ടില്ലേ, ഇങ്ങനെ ഇതിപ്പോൾ ഇവിടെ നോക്കിയാൽ ഇത് കപ്പലാണെന്ന് എങ്ങനെയാണ് തോന്നുന്നത്? ആർക്കും ഒന്നും തോന്നൂല ഇതിനുള്ളിൽ കണ്ടാലും. അപ്പോൾ ഇവിടുത്തെ കാസിനോ ഉണ്ട്, കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ അങ്ങനത്തെ ഗെയിമുകൾ ഇതൊക്കെ ഉണ്ട്. ഇങ്ങനത്തേനൊക്കെ പൈസ കൊടുക്കണം കേട്ടോ. നമുക്ക് കുറേ എണ്ണത്തിനൊക്കെ ഫ്രീ ഉള്ളൂ. അല്ലാതുള്ള കാസിനോ ഇതിലൊക്കെ കയറി നമ്മൾ കളിക്കണമെങ്കിൽ അതിന് സെപ്പറേറ്റ് പൈസയൊക്കെ കൊടുക്കണം. പിന്നെ ഫുഡ് അങ്ങനത്തെ ഷോകളൊക്കെ ഉണ്ട്, സ്റ്റേജ് ഷോകൾ, അതിനൊന്നും പൈസ വേണ്ട. അല്ലാതെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്ട്രാ പൈസ കൊടുത്തിട്ട് വേണം ചെയ്യാൻ. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് കയറിയ ഉടനെ കപ്പൽ പോകുന്നില്ല കേട്ടോ. കപ്പലൊരു ഇതാ എന്താ പറയുന്നത് നാല് നാലരയ്ക്ക് ശേഷമാണ് കപ്പൽ പുറപ്പെടുന്നത്. അപ്പോൾ അതാ കപ്പൽ പുറപ്പെട്ട് തുടങ്ങി. അതിന് നമ്മൾ ഈ ഓരോ ഡെക്കുകളാണ് ഈ കപ്പലിനെ ഉന്തി നീക്കി ഇങ്ങനെ കടലിൻ്റെ ഉള്ളിലിട്ട് ആക്കുന്നത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് പോയിക്കോളും. അപ്പോൾ അതാ രാത്രി നമ്മൾ പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ. കപ്പൽ കപ്പലിൽ നോക്കിയാൽ പുറത്ത് കടൽ മാത്രമല്ല, എന്താ അങ്ങനെ ഇരുണ്ട് കിടക്കുന്നേ ഉള്ളൂ. പിന്നെ വെളിച്ചം ഫുള്ള് നമ്മൾ ഈ കപ്പൽ ഫുള്ള് ഭയങ്കര വെളിച്ചത്തിലാണുള്ളത്. അപ്പോൾ അതവിടെ ഓരോ സ്റ്റേജ് ഷോകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾക്കത് കാണാൻ പോവാം. പാട്ടുണ്ട്, ഡാൻസ്, പാട്ട് പുറത്താട്ടോ. ഇവിടെ ഡാൻസും പിന്നെ ചെറിയ ചെറിയ സ്കിറ്റുകളൊക്കെ ഉണ്ടാവില്ല, അങ്ങനത്തെയൊക്കെയാണ് ഇവിടെ ഉള്ളത്, ഇങ്ങനത്തെ സ്റ്റേജ് ഷോകളൊക്കെ ഉള്ളത്. അപ്പോൾ ഇതാ അടിപൊളി ഡാൻസൊക്കെ കണ്ടോ. ഇതൊക്കെ ഒരു സ്ഥിരമായിട്ടിങ്ങനെ ഇതിനുള്ളിൽ തന്നെ സ്ഥിരമായിട്ടുള്ള ആൾക്കാരാട്ടോ. കുറച്ച് പേര് ജോലി ചെയ്യുന്നവരുണ്ട് അതിൽ ഈ ഡാൻസേഴ്സൊക്കെ തന്നെ. പിന്നെ അതാ രാവിലെ ഇവിടെയും, രാവിലെ എന്നല്ല ഇടയ്ക്ക് ഇവിടെയും മഴ തന്നെയാണ്. അങ്ങനെ ഇതാ രാവിലത്തെ ആദ്യം തന്നെ ഇതാ ഫുഡ് കഴിക്കലാണ് പരിപാടി. അങ്ങനെ ഇതാ ഫുഡൊക്കെ നമുക്ക് അൺലിമിറ്റഡ് ആണ്, ഇഷ്ടം പോലെ. അപ്പോൾ ഇതാ ഇവിടെ പിന്നെയും ഇടയ്ക്കിടയ്ക്ക് ഈ സ്റ്റേജ് ഷോകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കളിക്കേണ്ടവർക്ക് കളിക്കാം, ഗെയിം ഇതാ ഇത് ഇത് ഇങ്ങനത്തെ കളികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല വെയിലുമാണ്, ഇടയ്ക്ക് മഴ മോഡൽ അങ്ങനെ ഭയങ്കരമായിട്ട് നമുക്ക് ഫോണിനൊന്നും റേഞ്ചൊന്നും കിട്ടില്ല. ചില സ്ഥലത്തെത്തുമ്പോൾ മാത്രം ഒന്ന് നമുക്ക് വാട്സപ്പിലൊക്കെ വേണേൽ മെസ്സേജൊക്കെ അയക്കാം, വിളിക്കാനൊന്നും പറ്റില്ല. അല്ല വാട്സപ്പ് കോളിൽ വിളിക്കുക, അല്ലാതെ സാധാ കോളിലൊന്നും വിളിക്കാൻ പറ്റില്ല. ചില സ്ഥലത്തെത്തുമ്പോൾ മാത്രം. അതേതെങ്കിലും മറ്റേ സിറ്റികളൊക്കെ ആയിരിക്കും നമുക്ക് അറിയാൻ പറ്റില്ല. നമുക്ക് എവിടെ നോക്കിയാലും ഈ കടൽ മാത്രമാണല്ലോ കാണുന്നത്, നമ്മൾ എവിടെയാണെന്നൊന്നും അറിയില്ല. പിന്നെ മാപ്പൊക്കെ ഇട്ടാൽ ചിലപ്പോൾ അറിയാൻ മതിയാവും. എന്ത് ഭംഗിയാണ് നോക്കിയാൽ പുറത്തേക്കൊക്കെ ഉള്ളത്. എപ്പോഴും ഈ ഒരു കാഴ്ചയൊന്നും ഉണ്ടാവില്ല കേട്ടോ. മഴ മോഡലാകുമ്പോൾ നമുക്ക് ഇത്ര ഇതിലൊന്നും കാണൂല. നല്ല അടിപൊളിയല്ലേ. പിന്നെ അതാ അവിടെ ഇങ്ങനെ പാട്ടുകാരൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ ഈ പോയ സമയം കുറച്ച് ഈ മഴേൻ്റെ ടൈം ആയതുകൊണ്ട് കുറച്ച് ആൾക്കാർ കുറവുള്ളൊരു ട്രിപ്പായിരുന്നു ഇത്. അപ്പം അതിനനുസരിച്ച് ആൾക്കാർ ഇതിനകത്ത് കുറവുണ്ട്. ഇതാ ഫുഡ് ഐറ്റംസൊക്കെ നമ്മൾ കാണാത്തതും കണ്ടതൊക്കെ പലതരമുണ്ട്. ഏതെടുക്കണം ഏതെടുക്കണം എന്നുള്ള ഇതിലുണ്ട്. പിന്നെ ഇതാ അവിടെ കിടക്കേണ്ടവർക്ക് ഇവിടെ കിടക്കാം. ഇവിടെ ഡി ജെ ഒക്കെ നടക്കുന്നത് കേട്ടോ. പിന്നെ സ്വിമ്മിംഗ് പൂളിൽ ചാടേണ്ടവർക്ക് അതിന് ചാടാം. പിന്നെ ഇവിടെ ഇതാ കുറച്ച് അല്ലാതെ വിദേശികളൊക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ ഫുള്ള് എൻജോയ്മെൻറ്റിലാണ്.
പിന്നെന്താ എന്താ ഈ ഒരു ഇതിൻ്റെ മുകളിൽ നമുക്ക് നല്ലോണം ഇത് ഇത് ഒരു അഞ്ചാമത്തെ ആറാം ആറാമത്തെ ഡെക്കാട്ടോ. ഈ ആറാമത്തെ ഡെക്ക് കൂടെ പോയാൽ നമുക്ക് ഈ കപ്പലിന് ചുറ്റും നടക്കാം. ശരിക്കും ഈ ഒരു നില നമ്മൾ കാണാതെ പോയത് ശരിക്കും പറഞ്ഞാൽ, അതായത് കപ്പലിന് ചുറ്റും ഒന്ന് മൊത്തത്തിൽ നമുക്കൊന്ന് കാണണമെങ്കിൽ ഈ ഒരു ഈ ആറാമത്തെ ഡെക്കുന്ന് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. കാരണം ഏറ്റവും മുകളിലൊന്നും പോയി കഴിഞ്ഞാൽ അങ്ങനെ കപ്പലിന് ചുറ്റും കൂടി നടക്കാൻ പറ്റില്ല. അപ്പം അത് ഈ ഒരു കുറച്ച് ദൂരം ഉണ്ട് നടക്കാൻ. എന്തായാലും ഞങ്ങൾ അതൊക്കെ ഒന്ന് നടന്ന് ഒരു ഇതാ കപ്പൽ പോകുന്നതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലേ, ഈ ഒരു തിര തിരേൻ്റെയൊക്കെ ഇത്. അപ്പം അതൊക്കെ നമുക്ക് കാണണമെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഈ ഒരു കപ്പലിൻ്റെ ഈ ആറാമത്തെ ഡെക്കിന്ന് മൊത്തത്തിലൊന്ന് ചുറ്റി വന്നാലേ അതൊക്കെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഇതാ അത് ഒരു ഒരു വശം ചുറ്റി വന്നിട്ട് ഞങ്ങളിതാ ഈ ഒരു ഭാഗത്ത് തിരിച്ചെത്തി. മുകളിലൊക്കെ കുഞ്ഞു കുഞ്ഞു ബോട്ടുകളൊക്കെ ഉണ്ടല്ലേ. ഇതാ കപ്പലിൻ്റെ ഫ്രണ്ട് ഭാഗം ഇതാട്ടോ. നമുക്ക് ആ ഒരു സ്ഥലത്തേക്ക് അങ്ങനെ അങ്ങോട്ടൊന്നും പോകാൻ പറ്റൂല. ഞങ്ങൾ പകുതിയിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ഇതാ ചുറ്റി കപ്പലിൻ്റെ മുമ്പിലെത്തി. ഇതാ ഇവിടെ ഇങ്ങനെ ഈ ഒരു സൈഡിൽ കൂടെ. അപ്പം ബോട്ടുകളൊക്കെ എന്തെങ്കിലും അപകടങ്ങളൊക്കെ പറ്റിയാൽ ഇതാക്കാനുള്ളതാണ് ഈ കുഞ്ഞു കുഞ്ഞു ബോട്ടുകൾ. നമുക്ക് കുറച്ച് ആദ്യം കുറച്ച് ഇതൊക്കെ തരുന്നുണ്ട് കേട്ടോ, എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ എങ്ങനെ നിൽക്കണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതാ അവിടെ ഷോപ്പിംഗ് ഉള്ളതുണ്ട്. പിന്നെ ഇതാ അതിനകത്തൊരു ജിമ്മുണ്ട്. എന്ത് വേണേലും ചെയ്യാം കേട്ടോ. കണ്ടില്ലേ? എന്തായാലും ഒരു ഞാൻ പറഞ്ഞില്ലേ, മാളിൽ പോയ പോലെ നമുക്കത് ഒരിക്കലും ഇത് കപ്പലിൽ ആണെന്ന് കാണണമെങ്കിൽ നമ്മളാ പുറത്തേക്ക് ഇതാ ഇങ്ങനത്തെയൊക്കെ ഭാഗത്ത് വന്നാൽ മാത്രമേ നമ്മളിത് കടലിലാന്നൊക്കെ ഉള്ളത് മനസ്സിലാവുള്ളൂ. അല്ലാതെ നമുക്കിത് എവിടെയാണെന്നൊന്നും തോന്നൂല. പിന്നെ ഈ ഈ ഒരു നില ഉണ്ടല്ലോ, ഇത് പത്താമത്തെ, ഈ പത്താമത്തേന്നൊക്കെ നമുക്ക് ചെറിയൊരു ആട്ടവും എല്ലാം ഉണ്ടാവും. ഈ അതിൻ്റെ താഴോട്ടൊന്നും പോയി കഴിഞ്ഞാൽ ഇതാ പുറത്തേക്ക് നോക്കിയാൽ ഇങ്ങനെ കൂരാ കൂരിട്ടോ. കുറച്ച് ചില സ്ഥലത്തെത്തുമ്പോൾ മാത്രമേ ഉള്ളൂ ലൈറ്റും പിന്നെ മീൻ പിടിക്കാൻ പോകുന്ന ബോട്ട് അങ്ങനത്തെയൊക്കെ ഉണ്ടാവും, അതൊക്കെ കാണുള്ളൂ. അല്ലാത്ത സ്ഥലത്തൊക്കെ ഫുള്ള് കൂരാ കൂരിട്ട്. രാത്രി പകലാണേലും കടൽ മാത്രമേ കാണാനുള്ളൂ. പിന്നെ നമ്മൾ ഈ രണ്ട് ദിവസം ശരിക്കും പറഞ്ഞാൽ എങ്ങനെ പോയി എന്നൊന്നും നമുക്ക് അറിയില്ല. കണ്ടോ, ഇവിടെയൊക്കെ ഫുഡ് കഴിക്കാനുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇത് പത്താം നിലയിലട്ടോ. ഇവിടെ മാത്രം ചെറിയൊരു ആട്ടം ഉണ്ടാവും. നമുക്ക് ആറിലാണെങ്കിൽ ഇങ്ങനത്തെ ആട്ടം എന്നുള്ള അഞ്ചിൽ ആറല്ല നാലും അഞ്ച് നാലും അഞ്ചിലാണ് ഫുഡുള്ളത് പിന്നെ ഉള്ളത്. അപ്പോൾ ഇതാ റൂമുകളൊക്കെ ഇങ്ങനെ ഈ ഇതല്ലേ. അത് കഴിഞ്ഞ് ഇതാ രാവിലെ സൂര്യൻ ഉദിക്കുന്നത് കാണാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ആൾക്കാരൊക്കെ വിളിച്ച് അങ്ങനെ അത് കാണാൻ വേണ്ടിയിട്ടിതാ വന്ന് നിൽക്കുക അഞ്ചര മണി സമയത്തൊക്കെ കേട്ടോ. പക്ഷേ കണ്ടില്ല, എന്താണെന്നറിയില്ല, ഇങ്ങനെ മൂടലായതുകൊണ്ടായിരിക്കും, അറിയില്ല. എന്തായാലും ഞങ്ങൾ ഒരു മണിക്കൂറോളൊക്കെ നിന്ന് അവസാനം ഇതാ ഇത്രയും നേരം വെളുത്തു, സൂര്യനെ കണ്ടതുമില്ല. ഇപ്പോൾ ഈ ഈ ഒരു ഇതിലാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ കൊച്ചിയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. രാവിലത്തെ ഫുഡും കൂടി കഴിച്ചിട്ടാണ് ഇതിന്ന് ഇറങ്ങുന്നത്. ഈ നാലും അഞ്ചിലും മുകളിലത്തെ നിലയിൽ അഞ്ചിൽ നോ വെജും താഴെ നോണും കേട്ടോ ഉള്ളത്. അങ്ങനെ ഇതാ കൊച്ചി എത്തി.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കാഴ്ചകൾ ഇതൊന്നല്ല, ഒരുപാടുണ്ട്. അപ്പം ദാ ഇവിടെ കപ്പൽ നിർത്തി, ഇവിടെയാണ് ഞങ്ങൾക്കിനി ഇറങ്ങേണ്ടത്. ഇതാ ഞങ്ങൾ വന്ന കപ്പൽ ഇതാണ്. ഇതാണ് ഇവിടുത്തെ ടെർമിനൽ കേട്ടോ, കൊച്ചിത്തെ. അങ്ങനെ ദാ ഞങ്ങളെ ബസ് ഇവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ബസ്സിൽ ഞങ്ങൾ കോഴിക്കോട് തിരുവമ്പാടിക്ക് തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കപ്പൽ വിശേഷങ്ങൾ. Okay, bye.